നമസ്കാരം, മെട്രോ മാറ്റിനിലേക്ക് സ്വാഗതം. ഇന്ന് ഒട്ടനവധി പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടാണ് ദിലീപിന്റെ പേരിൽ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. വേറെ ഒന്നുമല്ല, ഒരുപാട് കാലമായിട്ട് ഇവിടെയുള്ള മലയാളികൾ ഒന്നടങ്കം ചർച്ച ചെയ്യുന്ന, കൃത്യമായിട്ടൊരു വിവരം ലഭിക്കാത്ത, പക്ഷേ പല സംശയങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസ് തന്നെയാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ ലോകത്ത് തന്നെ പീഡനത്തിന് വേണ്ടി അല്ലെങ്കിൽ റേപ്പിന് വേണ്ടി ഒരു കൊട്ടേഷൻ കൊടുക്കുന്ന ആദ്യത്തെ കേസായിരുന്നു അത്. ആ കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായിട്ടുള്ള നിരവധി വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എങ്കിൽ പോലും ഇന്ന് അതിലെ പ്രധാനപ്പെട്ട പ്രതിയായിട്ടുള്ള പൾസർ സുനി കൂടുതൽ വിവരങ്ങൾ ഇന്ന് പുറത്തുവിട്ടിരിക്കുകയാണ്. എന്താണ് ഇത് ശരിക്കും നടന്നത്? ഇതില് ദിലീപിന്റെ പങ്ക് പങ്കിനെ കുറിച്ച് ഇന്ന് പറഞ്ഞിട്ടുണ്ടോ?
അതെ, ഇന്ന് ദിലീപാണ് ഈ കേസിന് പിന്നിലെന്ന് ആദ്യം ഒരുപാട് ഇപ്പോ ഈ ഒരു കേസ് പുറത്തു വന്നപ്പോ തന്നെ ദിലീപിലെതിരെ പ്രതിയാണ് എന്ന് പോലും എല്ലാവരും വിചാരിച്ചിരുന്നു. അതിനുശേഷം ദിലീപ് പ്രതിയല്ല, ദിലീപിനെ ഒരുപാട് വിമർശിച്ച ആൾക്കാർ വന്നപ്പോൾ പോലും ദിലീപ് കുറ്റക്കാരനല്ല എന്ന് ഒരു നിഗമനത്തിലായിരുന്നു എല്ലാവരും. എന്നാൽ ഇന്ന് പൾസർ സുനി പറയുവാണ്, തനിക്ക് ഈ ഒരു കൊട്ടേഷൻ തന്നത് ദിലീപാണ്, നടിയെ ആക്രമിക്കാനായിട്ട് തനിക്ക് കൊട്ടേഷൻ തന്നത് ദിലീപാണെന്നും അതിന് ഒന്നര കോടി രൂപയാണ് ദിലീപ് വാഗ്ദാനം ചെയ്തത്. അതിലെ എൺപത് ലക്ഷം രൂപ ഇനിയും തരാനുണ്ടെന്ന്, ഇനിയും ബാലൻസ് തരാനുണ്ടെന്ന് പറഞ്ഞു. മാത്രമല്ല, ഈ ഒരു കേസ്, ഈ ഒരു നടിയെ ആക്രമിക്കപ്പെട്ട കേസ്, നടിയെ ആക്രമിക്കാൻ തന്നെ അവരൊരു കൊട്ടേഷൻ കൊടുക്കാൻ കാരണം ദിലീപിന്റെ കുടുംബം തകർത്തത് അതിജീവിതയാണെന്നും അതുകൊണ്ട് തന്നെ ഇത് ഇതിന് ഒരു പ്രതികാരമായിട്ടാണ് ദിലീപ് ഇങ്ങനെ ഒരു കേസ് കൊടുത്തതെന്നുള്ള രീതിയിലാണ് ഇപ്പോ സോഷ്യൽ മീഡിയയിൽ പുറത്തു വരുന്ന വിവരങ്ങള്.
ഇതിപ്പോ ഇല്ലേ, ഈ പൾസർ സുനി ഇത്തരത്തിലൊരു പരാമർശം നടത്തുമ്പോ അല്ലെങ്കിൽ ഒരു പ്രതികരണം നടത്തുമ്പോ സ്വാഭാവികമായിട്ടും ചിലർക്കുള്ളിൽ ഒരു സംശയമുണ്ട്. കേസിലുള്ള ഒന്നാമത്തെ പ്രതിയാണ് ഈ പറയുന്ന ആള്, ഈ പറയുന്ന ആരോപണ, ഇപ്പം പൾസർ സുനി ആരോപണം ഉന്നയിക്കപ്പെടുന്ന ആള് ആൾക്ക് പൈസ കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുള്ള പ്രതി ആളാണ്. അതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഏകദേശം ഒമ്പതാമത്തെ പ്രതിയായിട്ട് കണക്കാക്കുന്നത് ദിലീപിനെയാണ് എന്നുള്ള ഒരു അവസ്ഥയിലാണ്. അപ്പൊ എന്തിനാണ് പൾസർ സുനി ഇത്തരത്തിലൊരു പ്രതികരണം, അതും ഈ എമ്പുരാൻ പോലെയുള്ള ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് പ്രതികരിക്കാൻ തയ്യാറാകുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതായത് കള്ളനെ തന്നെ വിശ്വസിക്കേണ്ടുന്ന കാര്യമുണ്ടോ എന്ന തരത്തിലുള്ള ചില പ്രതികരണങ്ങളൊക്കെ ഈ വാർത്തയായി ബന്ധപ്പെട്ട് ചോദിക്കുന്നത് കണ്ടോ. അപ്പം അവിടെയാണ് പ്രധാനപ്പെട്ട പോയിന്റ് കിടക്കുന്നത്. അതായത് ഈ പൾസർ സുനിക്ക് പ്രതി എന്നതിനേക്കാൾ ഉപരി ഒരുപാട് വർഷമായിട്ട് താൻ ജയിലിൽ കിടന്നു പോയി, താൻ ചെയ്തത് തെറ്റാണെങ്കിലും ഇത്രയും വർഷം താൻ ജയിലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നു എന്നുള്ളൊരു തോന്നൽ വന്നിട്ടുണ്ട് എന്ന് ഇയാൾ പറയുകയാണ്. അതായത് ഈ പറയുന്നത് പോലെ ഈ അതിജീവിതയ്ക്ക് അറിയാമായിരുന്നു താൻ ആക്രമിക്കപ്പെടാൻ പോകുകയാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പൾസർ സുനിയെ പോലുള്ള ആളുകൾ ഏകദേശം ഒൻപത് ആളുകളാണ് ഈ കേസിന്റെ ഭാഗമായിട്ട് ഉള്ളത്. അപ്പം ഇവരൊക്കെ ആക്രമിക്കാൻ വന്നപ്പം സ്വാഭാവികമായിട്ട് ഈ നടി പറഞ്ഞിട്ടുണ്ട്, തന്നെ ആക്രമിക്കാതിരുന്നിട്ടുണ്ട് എങ്കിൽ ഈ പറയുന്ന ഒരു കോടിയിലധികം രൂപ കൊടുക്കാം എന്ന് പറഞ്ഞ് കൊട്ടേഷൻ കൊടുത്തിട്ടാണല്ലോ ആക്രമിക്കാൻ പോയത്.
ഉം അതെ,
അപ്പം ആ പണത്തിന്റെ ഇരട്ടി പൈസ താൻ തരാം, തന്നെ ആക്രമിച്ചില്ലായിരുന്നെങ്കിൽ താൻ അത് തരാം എന്ന് പറഞ്ഞു. അപ്പം ഈ പൾസർ സുനി പറയാണ്, താൻ ആ നടിയോട് ആ പൈസ മേടിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ തനിക്ക് ഈ ജയിലിൽ കിട ഇത് വലിയ നമ്മള്
തനിക്ക് ഇത്ര ജയിലിൽ കിടക്കേണ്ടി വരത്തില്ലായിരുന്നു. ഇപ്പോ ദിലീപിന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ പൈസ മേടിച്ചത് കൊണ്ട് തനിക്കിപ്പോ കേസിൽ പ്രതിയുമാണ്, തനിക്ക് ഒട്ടും രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥ, ആ ഒരു അവസ്ഥയിലാണ് താൻ കടന്നു.
ഉം ഉം ഇതിപ്പം ദിലീപിന്റെ കുടുംബം നശിപ്പിച്ചു എന്നതിന്റെ പേരിലാണ് ഈ പറയുന്ന നടിയെ ബലാത്സംഗത്തിന് ഇരയാക്കി അതിന്റെ പേരിൽ ഒതുക്കി തീർക്കാം എന്നുള്ള രീതിയിലേക്ക് ഒരു തീരുമാനം എത്തിയതെന്നൊക്കെ പറയുന്നത്. ഇവിടെ ശരിക്കും
അത് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോ അതിജീവിത പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോ എനിക്കറിയാം ദിലീപ് എത്ര ഈ എത്ര രൂപ തന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം, അതിന് ഇരട്ടി പൈസ തന്നു കഴിഞ്ഞാൽ എന്നെ വെറുതെ വിടാമോ എന്ന് ചോദിച്ചപ്പോ പൾസർ സുനി പറയുവാണ്, തന്നെ നിരീക്ഷിക്കുമായിരുന്നു ദിലീപിന്റെ ആൾക്കാര്, തന്നെ നിരീക്ഷിക്കുമായിരുന്നു, താൻ ഏൽപ്പിച്ച പണി താൻ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ, അതിലെന്തെങ്കിലും വീഴ്ച വരുത്തുന്നുണ്ടോ എന്നൊക്കെ തന്നെ മുഴുവനായിട്ടും നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു എന്ന് പൾസർ സുനി അതിൽ ഏറ്റവും എടുത്തു പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു.
പിന്നെ ഇതില് പ്രധാനമായിട്ടുള്ളത് ഈ പറയുന്നത് പോലെ മട്ടാഞ്ചേരി കൊട്ടേഷൻ സംഘം എന്ന് പറയുന്ന വലിയൊരു സംഘത്തിന്റെ കണ്ണിയാണ് എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു സംഘത്തെ പോലും നിയന്ത്രിക്കാനുള്ള ഒരു കെൽപ്പ് ആ സമയത്തും രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിലും ദിലീപിനുണ്ടായിരുന്നു എന്ന് പറയുന്നത് ഒരു ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. കാരണം സാധാരണ ഒരു മനുഷ്യന്മാരെ ഒന്നല്ല, വലിയൊരു കൊട്ടേഷൻ സംഘത്തെ പോലും പേടിപ്പിച്ചു നിർത്താനുള്ള ഒരു രീതിയിലേക്ക് ദിലീപ് എത്തിയിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഈ പറയുന്നത് പോലെ ഇവര് ഈ റേപ്പ് കേസ് എന്ന് പറയുന്ന സംഭവം നടത്തുമ്പോൾ പോലും ദിലീപ് ഇയാളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ ദിലീപിനോട് എത്രമാത്രം പേടി ഇവർക്കുണ്ടായിരുന്നു എന്നത് മനസ്സിലാകും. ആ ഒരു പേടിയൊക്കെ വെച്ചുകൊണ്ടാണ് ഇപ്പൊ ദിലീപിനെതിരെ സംസാരിക്കാൻ പോകുന്നത്. പൾസർ സുനി ദിലീപിനെതിരെ സംസാരിച്ചു തുടങ്ങിയത് എന്ന് പറയുമ്പോൾ ഈ പൾസർ സുനിയുടെ ഒരു ഉദ്ദേശശുദ്ധിയും നമ്മൾ നോക്കേണ്ടതുണ്ട്. രണ്ടു തരത്തിൽ പറയാം. ഒരുപക്ഷെ ഈ ദിലീപിനോടുള്ള ഭയം പോയി കാണണം, അതല്ല എങ്കിൽ രണ്ടും കൽപ്പിച്ച് ദിലീപിന്റെ മുഖം വലിച്ചു കീറാൻ വേണ്ടി അല്ലെങ്കിൽ ദിലീപിനെ നശിപ്പിക്കാൻ വേണ്ടി, പ്രൊഫഷണലി നശിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു പിന്നിൽ നിന്ന് ആരോ സപ്പോർട്ട് കൊടുക്കുന്നുണ്ടാവണം, അല്ലെങ്കിൽ സ്വമേധയാ ഇനി ഞാനോ നശിച്ചു, അതായത് പൾസർ സുനിയുടെ ഒരു ജീവിതമൊക്കെ എന്തായാലും ഏകദേശം നശിച്ച മട്ടാണല്ലോ.
അതെ, ഇനി എന്തായാലും പൾസർ സുനിക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല. ഇപ്പൊ ദിലീപിനെ കാട്ടിക്കൊടുത്താൽ പോലും പൾസർ സുനി അവിടെ രക്ഷപ്പെടത്തില്ല. ഒന്നാം പ്രതിയാണ്, അതും ഇത്രയും കുറ്റ പൈസ കൊടുത്തിട്ട് ഒരാളെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന ആ ഒരു, അപ്പൊ ഒന്നാം പ്രതിയായത് കൊണ്ട് തന്നെ പൾസർ സുനിക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്ന് അറിയാം.
ഉം
എന്നാൽ താൻ രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്ന് അറിഞ്ഞ സ്ഥിതിക്ക് ഇതിലെ യഥാർത്ഥ പ്രതികളെ മുന്നോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതും നല്ലതാണ് എന്ന് വിചാരിച്ചിട്ടായിരിക്കാം പൾസർ സുനി ഇപ്പോ അതും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു വെളിപ്പെടുത്തലുമായിട്ട് മുന്നോട്ട് വന്നത് എന്ന് തന്നെയാണ് തോന്നുന്നത്.
ഇത് മാത്രമല്ല, ഇതിപ്പം ഈ ഒരു കേസ്, ഈ പൾസർ സുനിന്റെ ഈ ഒരു പ്രതികരണത്തിലൂടെ നമ്മൾ കേരളത്തിലെ ഒന്നടങ്കം ഞെട്ടിച്ചിട്ടുള്ള ഈ ഒരു പീഡന ശ്രമ കേസുകൾ മാത്രമല്ല, ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ഒരുപാട് റേപ്പ് കേസുകൾ നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു ഗുരുതര വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. അതായത് ഈ പറയുന്നത് ഒരു പ്രതിയായത് കൊണ്ട് തന്നെ നമ്മൾ കാര്യമായിട്ട് വിലക്ക് എടുത്തിട്ടില്ല എങ്കിലും സിനിമാ മേഖലയെ ബന്ധപ്പെട്ടിട്ട് റേപ്പ് കേസുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്, നടക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ അത് വളരെ ഗുരുതരമായിട്ട് എടുക്കേണ്ട കാര്യമാണ്.
നടന്നിട്ടുമുണ്ട്.
നമുക്കറിയാം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോ എത്രമാത്രം പുകിലാണ് ഇവിടെ ഉണ്ടായത് എന്നുള്ളത്, എത്രമാത്രം നടികൾ തുറന്നു പറഞ്ഞു വന്നു.
അത് മാത്രമല്ല ആരും വിച ഇപ്പോ ഞാൻ തന്നെ ഒട്ടും പ്രതി എനിക്ക് ഏറ്റവും കൂടുതൽ ഭയങ്കര അത്ഭുതം തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് ജയസൂര്യയുടെ പേര് ഈ ഒരു റേപ്പ് കേസിൽ വന്നു എന്നുള്ളതാണ്.
ഉം
ഇപ്പോ ഇപ്പോ സിദ്ദിഖിന്റേതാണെങ്കിലും ഒരുപാട്, സിദ്ദിഖ് മാത്രമല്ല ഒരുപാട് ആൾക്കാരുടെ പേര് ഉയർന്നു വരുന്നപ്പോ എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തത് ജയസൂര്യ ഇങ്ങനെ ചെയ്തോ, ജയസൂര്യക്ക് ജയസൂര്യക്കും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നോ, ജയസൂര്യ കാരണം ഒരാള് കഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ ഉള്ള ഒരു ചോദ്യങ്ങൾ എനിക്കും വന്നു.
ഉം
എന്നാൽ അന്ന് അത്രത്തോളം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കത്തി നിൽക്കുന്ന സമയത്ത് എല്ലാവരും വിചാരിച്ചു ഇതിലുള്ള യഥാർത്ഥ പ്രതികളെ മുന്നോട്ട് വരും, യഥാർത്ഥ പ്രതികളെ പൂട്ടാനായിട്ട് സാധിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലും ഒരു ഇത്രയും കഷ്ടപ്പെട്ട് എല്ലാവരും മൊഴി നൽകിയ ഈ ഒരു റിപ്പോർട്ട് വീണ്ടും എല്ലാ ഒരു സത്യം പറഞ്ഞാൽ അത് നീതി ലഭിക്കും എന്ന് തന്നെ വിചാരിച്ചു. എന്നാൽ കുറച്ചു ദിവസം മാത്രമേ ആ ഒരു കേസൊക്കെ ഇങ്ങനെ നിന്നതുള്ളൂ.
പക്ഷേ സ്വാഭാവികമായിട്ടും മറ്റൊരു വാർത്ത വരുമ്പോൾ അതുവരെ ചർച്ച ചെയ്തത് മുങ്ങിപ്പോകുന്നത് ഇപ്പോഴുള്ള ഒരു പ്രധാനപ്പെട്ട ട്രെൻഡാണ്. പണ്ടും ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോഴാണ് വാർത്തകൾക്ക് പുതിയൊരു വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ പതിയെ പഴയ വാർത്തകൾക്ക് പ്രാധാന്യമില്ലാത്ത രീതിയിലേക്ക് പല കാര്യങ്ങളും മാറിക്കൊണ്ടിരിക്കും.
അത് മാത്രമല്ല ഇപ്പോ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കാര്യം പറഞ്ഞപ്പോ ഇതില് ഇപ്പം ഈ പ്രതികൾ ഇപ്പൊ സിനിമാ നടന്മാര് തന്നെ ഒരുപാട് പേര് പ്രതിയായവരുമുണ്ട്. അത് മാത്രമല്ല തെറ്റായിട്ടുള്ള വിവരങ്ങൾ കൊടുത്ത് പ്രതിയാക്കിയവരുമുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ എടുത്തു പറയേണ്ടത് നിവിൻ പോളി.
ഉം
നിവിൻ പോളിയെ ഒരിക്കലും തെറ്റ് ആ ഒരു സമയത്ത് നിവിൻ പോളിയുടെ പേര് ഉയർന്നു വന്നപ്പോ തന്നെ ആ നിമിഷം തന്നെ നിവിൻ പോളി തെളിവുകൾ സഹിതം ഈ തന്റെ നിരപരാധിത്വം തെളിയിച്ചു എന്ന് നമുക്ക് എടുത്തു പറയേണ്ടി വരും.
അതെന്തുകൊണ്ടാ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള പൂർണ്ണമായിട്ടുള്ള ബോധ്യമുള്ളതുകൊണ്ടാണ് തിരിച്ചു പറയുന്നത്.
ബോധ്യമുള്ളതുകൊണ്ട്
ഇപ്പം നിശബ്ദരായി നിൽക്കുന്ന എല്ലാവരും സത്യസന്ധരാണ് എന്നൊന്നല്ല. കാരണം നിശബ്ദരായി നിൽക്കുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, പറഞ്ഞിട്ട് വലിയ കാര്യമില്ല എന്ന് ബോധ്യമുള്ളതുകൊണ്ടും, രണ്ടാമത്തെ കാര്യം താൻ എന്തേ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരുന്നുള്ള പേടി കൊണ്ട് മാത്രമാണ്. അപ്പം ഇപ്പം നിലവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആരോപണ വിധേയരായിട്ടുള്ള എല്ലാവരും പകുതിയിലധികം ആളുകൾ ആ എന്തായാലും ഇത്രയേ കേട്ടുള്ളൂ, ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പുറത്തു വരണ്ടെന്ന് വെച്ച് മിണ്ടാതിരിക്കുന്നവരുണ്ട്. അത് ഈ പറയുന്നത് പോലെ ഇനി ഞാൻ സംസാരിച്ചിട്ട് വെറുതെ ഒരു ചർച്ചാ വിഷയമാക്കണ്ട എന്ന് എന്ന് കരുതിയിട്ട് നിൽക്കുന്നവരുണ്ട്. എന്തായാലും ഈ റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത് സിനിമാ മേഖലയിലും ഈ പറയുന്നത് പോലെ പെൺകുട്ടികൾക്ക് യാതൊരു സ്വൈര്യവും കൊടുക്കാത്ത രീതി തന്നെയാണ് ഉള്ളതെന്നാണ്. കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട്, ഒരു സുരക്ഷയില്ല.
സുരക്ഷയില്ല എന്നും നമുക്ക്
ഇത് ഒന്നാമത്തെ കാര്യം നമ്മൾ സ്വയം ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളത് കൂടെയാണ്. പലരും പല രീതിയിലും ഈ പറയുന്നത് പോലെ ഇപ്പം നമ്മൾ ഈ ഒരു ചർച്ച അപ്ലോഡ് ചെയ്യുമ്പം ആളുകൾ ചോദിച്ചെന്നിരിക്കും, അപ്പം നിങ്ങളുടെ മീഡിയ മേഖലയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളില്ലേ?
എല്ലാ മേഖലകളിലും പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ട്. പക്ഷെ
അല്ല, ഈ മീഡിയ മാത്രമല്ല, സിനിമാ മേഖല മാത്രമല്ല, ഈ സമൂഹത്തിലെ ഓരോ മേഖലകളിലും പ്രശ്നങ്ങളുണ്ട്. ചിലർ ആ പ്രശ്നങ്ങള് അറിയുമ്പോ അത് പ്രതികരിക്കാനായിട്ട് തയ്യാറാകും. അപ്പോ ആ ഒരു സത്യങ്ങൾ പുറത്തു വരും. ചിലർ ആ പ്രശ്നങ്ങള് ഒരുപാട് രൂക്ഷമാക്കാതെ മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ തനിക്കെതിരെ അവസാനം എല്ലാ തെറ്റുകളും തനിക്കെതിരെ വരത്തുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ട് അവർ വെറുതെ ഇരിക്കുന്നതുമാകാം.
ഇതിപ്പം രണ്ടായിരത്തി പതിനേഴിലെ കാര്യങ്ങളാണല്ലോ നമ്മളിപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാലം ഈ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി
അത് മാത്രം, അത് വേറൊരു കാര്യം കൂടി എടുത്തു പറയണം. രണ്ടായിരത്തി പതിനേഴില് നടന്ന കേസിന് വേണ്ടിയിട്ട് ഇപ്പോഴും അതിജീവിത ഈ ഒരു കേ സത്യം പുറത്തു കൊണ്ടുവരാനായിട്ട്.
ഉം നിന്നോണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെയാണ് പൾസർ സുനിക്ക് ഇനി വേറെ രക്ഷയില്ല എന്ന് മനസ്സിലായതും. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവരത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പോ ഇനി വേറെ ഒരു വഴിയൊന്നുമില്ല, എന്തായാലും പെട്ടു. ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോ എന്തായാലും എന്റെ കുടുംബവും പോയി എന്നുള്ളതിലാണ് പൾസർ സുനി അവസാനത്തെ കണ്ണി, അവസാനത്തെ ഒരു പതിനെട്ടാമത്തെ അടവ് എന്നൊക്കെ പറയുന്ന രീതിയിൽ പല രീതിയിൽ ശ്രമിച്ചോണ്ടിരിക്കുകയാണ് എന്നുള്ളത് നമുക്കൊക്കെ വ്യക്തമാണ്. പിന്നെ ഒരു കാര്യം എന്നുള്ളത് ഈ പറയുന്നത് പോലെ പൾസർ സുനി ഇനിയിപ്പം പറഞ്ഞാലും ഇല്ലെങ്കിലും അവന് വിധിച്ചത് നടന്നേ പറ്റുള്ളൂ. പിന്നെ ഈ പറയുന്നത് പോലെ ഈ സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ പീഡന കേസുകളിൽ സുപ്രധാനപ്പെട്ട ഏറ്റവും വലിയ അടുത്തിട്ടുള്ള ഒരു ഉദാഹരണം കൂടെ പറയാണ്ടിരിക്കാൻ പറ്റില്ല. നമുക്കറിയാം, മൊണാലിസ എന്ന് പറയുന്ന പേരില് ഒരു പെൺകുട്ടി ഈ കഴിഞ്ഞ മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ടിട്ട് വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെട്ടിരുന്നു. ആ സമയത്ത് ഈ പെൺകുട്ടിക്ക് വലിയ വിദ്യാഭ്യാസം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇവളെ കാണാനുള്ള ഭംഗി കൊണ്ടും ആ ഒരു പ്രത്യേകത കൊണ്ടും ഒക്കെ പലരും ഏറ്റെടുക്കുന്നു. ബോബി ചെമ്മണ്ണൂർ ഉൾപ്പെടെയുള്ളവർക്ക് ഈ ഇവിടെ കേരളത്തിലൊക്കെ എത്തിച്ച് ഉദ്ഘാടനത്തിനൊക്കെ കൊണ്ടുവരുന്നു. പിന്നെ ഇവരുടെ എന്തായാലും സെലിബ്രിറ്റി ആയി എന്നുള്ള രീതിയിൽ ഇവരെ ആഗ്രഹം പ്രകടിപ്പിച്ചു, സിനിമയിൽ അഭിനയിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഇവരെ സിനിമയിൽ അഭിനയിപ്പിക്കാൻ വേണ്ടി ഒരു സംവിധായകൻ ഇവരെ ഏറ്റെടുത്തു. ഇവരെ പഠിപ്പിക്കുന്നതടക്കമുള്ള വീഡിയോസ് ഈ സംവിധായകൻ തന്നെ അക്ഷരങ്ങളെ എഴുതി പഠിപ്പിക്കുന്ന വീഡിയോസ് ഒക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അത് ആളുകൾ കുറെ ആളുകൾ പെട്ടെന്നാണ് കാണുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസം വന്ന വാർത്ത എന്താ? ഈ പറയുന്ന സംവിധായകൻ സിനിമാ വാഗ്ദാനം ചെയ്തുകൊണ്ട്, സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്തുകൊണ്ട് പെൺകുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ട്. ഒരു യുവതി കഴിഞ്ഞ ദിവസം പരാതി കൊടുത്തു, അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് അന്നും ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഈ പറയുന്ന സിനിമാ മേഖലയിൽ അവസരങ്ങൾ വാഗ്ദാനം ചെയ്തുള്ള ഈ ഈ രണ്ടു കൂട്ടരും ഓക്കെ ആയിട്ടുള്ളതാണെങ്കിലും ഈ പറയുന്ന ഭീഷണിപ്പെടുത്തിയിട്ടുള്ളതാണെങ്കിലൊക്കെയുള്ള പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഇതിനൊരു അവസാനം വന്നിട്ടില്ല.
അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടി ഈ ഒരു സമയത്ത് എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ ദിവസം ദിലീപിനെതിരെ ഒരു വലിയൊരു പ്രശ്നം ഉടലെടുത്തു.
ഉം
ദിലീപ് ഈ കേസ് നേരെയായിട്ടുള്ള നേർ നേർവഴിയിലൂടെയല്ല കേസ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഒരു ഈ രണ്ടായിരത്തി പതിനേഴില് തുടങ്ങിയ കേസ് ഇപ്പോഴും അതിന്റെ വിധി വരാനായിട്ട് താമസിക്കുകയാണ്. അത് മാത്രമല്ല താൻ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ദിലീപ് ഈ കേസ് സി ബി I അന്വേഷിക്കണമെന്ന് കോടതിയിൽ പറയുകയും മാത്രമല്ല സി ബി I അന്വേഷിക്കുകയും തനിക്ക് ആ ഫോൺ ഏറ്റവും കൂടുതൽ ഈ കേസിലെ നിർണായക തെളിവെന്ന് പറയുന്നത് മെമ്മറി കാർഡ് മെമ്മറി കാർഡ് തന്നെയാണ്. അപ്പോ അങ്ങനെ ദിലീപ് കൊടുത്ത ആ ഒരു ഹർജി പോലും കോടതി തള്ളുകയും ആ ഒരു കേസ് ഏപ്രിൽ ഏഴാം തീയതിയിലേക്ക് മാറ്റിവെക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ദിലീപ് ഒരുപാട് വട്ടം താൻ തെറ്റുകാരനല്ല എന്ന് തെളിയിക്കാനായിട്ട് പല അടവുകളും പയറ്റുന്നുണ്ട്. പക്ഷെ
തെറ്റുകാരനല്ല എന്ന് തെളിയിക്കുമ്പോഴേ ഈ പറയുന്ന മെമ്മറി കാർഡിന്റെ വിഷയത്തിൽ തന്നെ എടുത്തു നോക്കി, ഏകദേശം മൂന്ന് തവണയാണ് കസ്റ്റഡിയിലുള്ള ഈ memory card check check അനധികൃതമായിട്ട് പരിശോധിച്ചിരിക്കുന്നത്.
memory card
ആർക്ക് വേണ്ടിയിട്ടാണ് പരിശോധിച്ചത്? അതൊരു ചോദ്യമല്ലേ? ഒരാള് ഒരു വിഷയത്തിൽ ഇടപെട്ട് അനധികൃതമായിട്ടൊരു കാര്യം ചെയ്യണമെങ്കിൽ അതിന് എത്രമാത്രം പൈസ മേടിച്ചിട്ടുണ്ടാവും. അപ്പം ഈ പൈസ എടുക്കാൻ ഇറക്കാൻ ഇവിടെ ആളുണ്ട് എന്ന് തന്നെയാണ്.
അത് മാത്രമല്ല പൾസർ സുനി ഒരു ഇടയ്ക്ക് വന്ന കേസാണ് പൾസർ സുനിയുടെ ജീവിതം.
ഉം
പൾസർ സുനി ഈ ജാമ്യത്തിൽ ഇറങ്ങിയ ടൈമിൽ പോലും ധരിക്കുന്ന വസ്ത്രങ്ങള് അല്ലെങ്കിൽ ഇത് കഴിക്കുന്ന ഭക്ഷണം, അല്ലാതെ താമസിക്കുന്ന സ്ഥലം, അങ്ങനെ ഒരുപാട് ആഡംബര ജീവിതം പോലെ ഉണ്ട്. അതിന് പിന്നിലും ദിലീപ് കൊടുത്ത ആ പൈസയാണ്, അല്ലെങ്കിൽ വമ്പൻ വമ്പന്മാർ പൾസർ സുനിയുടെ പിന്നിലുണ്ട്, അതാണ് പൾസർ സുനിയെ രക്ഷിച്ചു കൊണ്ടുപോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട്
ആ പൈസ മാത്രല്ല, ഈ പൾസർ സുനിയെ സംബന്ധിച്ച് നിരവധി കേസുകൾ വേറെയുണ്ടെന്ന് പൾസർ സുനി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗുണ്ടാ പണിക്ക് പോവാറുണ്ട്.
മോഷണ കേസുണ്ട്.
ആ
അല്ലാതെ ഈ ഇത് ജയിലില് ഈ ഫോൺ ഉപയോഗിച്ചതിന്റെ പേരില് കേസുണ്ട്. അങ്ങനെ ഒരുപാട് കേസുകൾ പൾസർ സുനിയുടെ പേരിലുമുണ്ട്. അത് മാത്രമല്ല ഇനി എന്തായാലും ഏപ്രിൽ ഏഴാം തീയതി, അതായത് ഇനി കുറച്ച് നാളുകൾക്കകം തന്നെ അതി ഈ ഒരു കേസിന്റെ വിധി വരാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്തായാലും തെറ്റുകാരാരാണോ അവര് സത്യം പറഞ്ഞാൽ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. അതില് ഇപ്പൊ ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്, ദിലീപിനെ വിമർശിക്കുന്നവരുമുണ്ട്. കൂടുതൽ പേര് സപ്പോർട്ട് ചെയ്യുമ്പോഴും ആ കൂടുതൽ പേര് വിമർശിക്കുന്നുണ്ട്. എന്നാൽ ഇതിലെ ആരുടെ ഭാഗത്താണ് ശരി, ആരാണ് തെറ്റ്, ആര് ആരാണ് നല്ലവര് എന്നൊക്കെ നമുക്ക് ഇനി കുറച്ചു നാളുകൾക്കുള്ളിൽ തന്നെ അറിയാൻ പറ്റും.
ഇപ്പോഴും അറിയാൻ പറ്റുമെങ്കിലേ ഇപ്പോഴും ഉള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത് ആ ഫോൺ എവിടെ എന്നുള്ളതാണ്. ഇപ്പോഴും ആ ഫോണ് എവിടെയെന്ന് കിട്ടി കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പം ദിലീപിനെതിരെ ഇത്രമാത്രം സംസാരിക്കാൻ തയ്യാറായിട്ടുള്ള പൾസർ സുനി ആ ഫോൺ എവിടെയെന്ന് ചോദിച്ചിട്ട് അത് ഇപ്പോഴും രഹസ്യമായിട്ട് വെക്കാനാണ് തീരുമാനം എന്നുള്ളൊരു പ്രസ്താവന കൂടെ നടത്തിയിട്ടുണ്ട്. അപ്പം അതൊക്കെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമാണ്. ഒരു കേസിനെ സ്വന്തം കാര്യത്തിന് വേണ്ടി എങ്ങനെ മാത്രം ചുറ്റി വളച്ച് എടുക്കാം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഈ കേസ്. എന്തായാലും ഈ ഒരു അതിജീവിത ഈ കേസുമായിട്ട് മുന്നോട്ട് പോകും, നീതി കിട്ടുന്നത് വരെ പോരാടും എന്നുള്ള ഒരു ഉറച്ച തീരുമാനമുണ്ട്. ഇപ്പം കേരള ചരിത്രത്തിൽ തന്നെ ഇത് രണ്ടു തരത്തിലും വലിയ ചരിത്രം സൃഷ്ടിക്കുന്ന ഒന്നാണ്. കാരണം തനിക്കെതിരെ ഉണ്ടായ ആക്രമണത്തിന് നീതി വാങ്ങിയിട്ടേ അടങ്ങൂ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീയെയാണ് കാണാൻ പറ്റുന്നത്. അതേപോലെ തന്നെ ഒരു ആളെ റേപ്പ് ചെയ്യാൻ വേണ്ടി കൊട്ടേഷൻ കൊടുക്കുന്ന തരത്തിലുള്ള ഒരു കേസും, അത് രണ്ടും ചരിത്രം തന്നെയാണ്. എന്തായാലും ഈ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. പൾസർ സുനിയുടെ ഉദ്ദേശം എന്താണ് എന്നതും ദിലീപിന്റെ ഭാവി എന്താണ് എന്നതൊക്കെ ഇനി കാത്തിരുന്ന് തന്നെ കാണാം.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.